Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് pavakka അഥവാ കൈപ്പയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് ദഹനത്തിന് ഏറ്റവും നല്ലതാണ് pavakka. വയറ്റിലെ പ്രശ്നങ്ങൾ, അൾസർ തുടങ്ങിയവയ്ക്കൊക്കെ പരിഹാരമാണിത്. പാവയ്ക്കയിൽ നാരുകൾ അഥവാ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ മലബന്ധം പ്രശ്നമുള്ള പതിവായി pavakka കഴിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. പാവയ്ക്ക് കലോറിയും കൊഴുപ്പും കുറവാണ്. ഇത് നിങ്ങളുടെ വയറിന് കൂടുതൽ നേരം പൂർണ്ണത നിലനിർത്താൻ സഹായിക്കുന്നു. അതിനാൽ തന്നെ ഇത് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള പ്ലാനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പൊണ്ണത്തടി കുറയ്ക്കുന്നതിനും pavakka നല്ലതാണ്. പ്രമേഹത്തിന് പാവയ്ക്കയിൽ ഇൻസുലിൻ പോലുള്ള പോളിപെപ്റ്റൈഡ് പി എന്ന പ്രോട്ടീനുണ്ട്. ഇത് ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ അനുകരിക്കുകയും പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ pavakka കഴിക്കുന്നത് നല്ലതാണ്. pavakka വൈറ്റമിൻ സിയുടെ കലവറയാണ്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പാവയ്ക്കയ്ക്ക് ആൻറ്റിവൈറൽ ഗുണങ്ങളുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. pavakka ജ്യൂസിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ അമിതമായ അളവിൽ അടിഞ്ഞുകൂടിയ സോഡിയം ആഗിരണം ചെയ്തുകൊണ്ട് രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താൻ ഇതിലെ പൊട്ടാസ്യം സഹായിക്കും. ക്യാൻസറിനെ തടയുന്നു. അർബുദത്തിന് കാരണമാകുന്ന വിവിധ തരത്തിലുള്ള ഫ്രീ റാഡിക്കൽ നാശനഷ്ടങ്ങളെ ചെറുക്കാൻ പാവയ്ക്കയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. രണ്ടായിരത്തി പത്തിലെ ഒരു പഠനത്തിൽ പറയുന്നത് കയ്പേറിയ ഈ ജ്യൂസിന് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്നാണ്. ഇത് പ്രോസ്റ്റേറ്റ്, സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യത ഏറ്റവും ഗണ്യമായി കുറയ്ക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചർമ്മത്തിന് ചർമ്മത്തിലെ അണുബാധകൾ അകറ്റാനും pavakka സഹായിക്കുന്നു. മുഖക്കുരു അകറ്റാനും ആരോഗ്യമുള്ള ചർമ്മം സ്വന്തമാക്കാനും pavakka ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതിയാകും. ഇതിലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നീ ആൻറ്റി ഓക്സിഡന്റൽ വിറ്റാമിനുകൾ ചർമ്മത്തിന്റെ അകാല വാർദ്ധക്യം പോലുള്ള ലക്ഷണങ്ങളെ തടയുകയും ചുളിവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. എക്സീമ, സോറിയാസിസ് എന്നിവ ചികിത്സിക്കാനും ചർമ്മത്തെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കാനും ഇത് നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ vitamin A, vitamin C, biotin, zinc എന്നീ പോഷകങ്ങൾ പാവയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. തലയോട്ടിൽ പതിവായി pavakka ജ്യൂസ് മസാജ് ചെയ്യുന്നത് മുടി കൊഴിച്ചിലും മുടിയുടെ നരയും കുറയ്ക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുടിയുടെ അറ്റം പിളരുന്നതിനും മുടിയുടെ ബലം കുറയുന്നതും താരൻ ചൊറിച്ചു തുടങ്ങിയ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിന് ഏറ്റവും നല്ലതാണ് ഈ പ്രതിവിധി. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കാഴ്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ വൈറ്റമിൻ എ, ബീറ്റാ കരോട്ടിൻ തുടങ്ങിയ പാവയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ തിമിരം പോലുള്ള കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങളെ തടയാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ കണ്ണുകൾക്ക് താഴെയുള്ള കറുത്ത പാടുകളെ ചികിത്സിക്കുന്നതിനും pavakka നല്ലൊരു വീട്ടുവൈദ്യമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് pavakka കഴിക്കുന്നതുകൊണ്ടും അതല്ലെങ്കിൽ pavakka ജ്യൂസായി കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പാവയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.